Hi, hello, welcome back to our family. 2 മാസത്തെ വേനലവധിയൊക്കെ കഴിഞ്ഞ് കുക്കുവിന് ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. LKG UKG ഒക്കെ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ഇന്നവൻ ഒന്നാം ക്ലാസ്സിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. പുതിയ സ്കൂള്, പുതിയ ടീച്ചേഴ്സ്, പുതിയ കൂട്ടുകാർ, എല്ലാം പുതുമ. അവനതിൽ സന്തോഷവുമുണ്ട്, എന്നാൽ ചെറിയ വിഷമവുമുണ്ട്. പഴയ കൂട്ടുകാരൊക്കെ ഇവിടെ കാണുമോ എന്ന ആശങ്കയുമുണ്ട്. ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമാകുമോ എന്ന ആശങ്ക എനിക്കുമുണ്ട്. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കും. സ്കൂൾ തുറക്കുമ്പോൾ അവനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തിയാണ് അവൻ നടക്കുന്നത്. ഇന്നിനി അവനെ അവിടെ കണ്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമാകാനാണ് സാധ്യത. എന്തായാലും സ്കൂളിൽ പോകുന്ന സന്തോഷം അവനുണ്ട്. LKG UKGയിൽ നിക്കറും ഉടുപ്പും ഇട്ടിരുന്ന അവൻ ദേ ഇന്ന് ദേ കോട്ടും പാൻറ്റും ഫുൾ പാൻറ്റും ഷർട്ടുമൊക്കെയാണ് ഇടുന്നത്. യൂണിഫോം തച്ചു വാങ്ങി വീട്ടിലെത്തിയപ്പോഴേ അവൻ ഹാപ്പിയായി. ഫുൾ പാൻറ്റും ഷർട്ടും കോട്ടുമൊക്കെ കണ്ടപ്പോഴേ അവനൊരു ത്രില്ലായി. വലിയ ആളുകളാണ് ഇതൊക്കെ ഇടുന്നത്. അപ്പോൾ കുക്കു ചേട്ടനായി, ഒന്നാം ക്ലാസ്സിലെത്തിയ ചേട്ടനായി എന്നായിരുന്നു അവൻ പറഞ്ഞത്. സ്കൂളിൽ പോകുന്ന ത്രില്ലിൽ രാവിലെ നേരത്തെ തന്നെ അവൻ എണീറ്റ് വന്നു. ആരും വിളിക്കാൻ ചെല്ലേണ്ടി വന്നില്ല. അല്ലെങ്കിലും അതങ്ങനെയാണ്, എവിടെയെങ്കിലും പോകുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ അവൻ നേരത്തെ എണീറ്റിരിക്കും. ആരും വിളിക്കണ്ട, ആ പോകേണ്ട ത്രില്ലിലായിരിക്കുമല്ലോ അപ്പോൾ. പിന്നെ ദേ ഒരുങ്ങി റെഡിയായി ഇറങ്ങി. അപ്പോഴുള്ള സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അവൻ്റേതായ കമൻറ്റുകളുമുണ്ട്. അതെല്ലാം കേട്ടിരിക്കുകയാണ് അമ്മയും അമ്മൂമ്മയും. ചേട്ടൻ കാറൊക്കെ ഇറക്കി. ദേ ഒറ്റയ്ക്ക് തന്നെ പോയി ഡോറൊക്കെ തുറന്ന് കയറാൻ തയ്യാറായി. ഞാനും ഫ്രണ്ടിൽ കയറാമെന്ന പ്ലാനിലാണ് നിന്നത്. പക്ഷേ നടന്നില്ല. എവിടെ പോകണമെങ്കിലും അവൻ ഒറ്റയ്ക്ക് ഫ്രണ്ടിൽ ഇരിക്കണം. ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞു കയറണ്ട. പിന്നെ പിണക്കാനൊന്നും പോയില്ല. ആദ്യ ദിവസമായി കരഞ്ഞും വിളിച്ചും സ്കൂളിൽ പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ നേരെ പിറകിൽ കയറി. യാത്രയും തുടങ്ങി. കാറിലിരുന്ന് പോയപ്പോഴൊക്കെ കുക്കു പറഞ്ഞ ഒരു കാര്യമാണ്, കെവിനും കാണും, കെവിനും കാണും, കെവിനോട് ഒരുപാട് കാര്യം പറയാനുണ്ട്, കെവിനാണ് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അവൻ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് കുക്കു പോകുന്നത്. ഇതെല്ലാം പറഞ്ഞ് പകുതി എത്തിയപ്പോഴേക്കും കുക്കുവിൻ്റെ പണി തുടങ്ങി. റോഡിൽ കൂടി പോകുന്ന വണ്ടികളുടെ പേര് പറയലും എണ്ണമെടുക്കലുമാണ് കുക്കുവിൻ്റെ സ്ഥിരം പരിപാടി. ആ പരിപാടിക്ക് ഇന്നും അവൻ വലിയ മാറ്റമൊന്നും വരുത്തിയില്ല. അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും സ്കൂളിലെത്തി. ഒരുപാട് കുട്ടികളും അവരുടെ അച്ഛനമ്മമാരുടെ കൈ പിടിച്ച് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. കുക്കു അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാറ് നിർത്തി പുറത്തിറങ്ങിയതും കുക്കു അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി. അച്ഛൻ്റെ കൈയും പിടിച്ച് ഇനി നേരെ ക്ലാസ്സിലേക്ക് പോകണം. ക്ലാസ് എവിടെയാണെന്നുള്ളതൊക്കെ ടീച്ചർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നേരെ ക്ലാസ്സിലേക്ക് പോയി. പുതിയ കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടി സ്കൂളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി പുതിയ കുട്ടികൾക്കായി ഒരുക്കിയ കിരീടങ്ങൾ എല്ലാ കുട്ടികൾക്കും കൊടുക്കുകയാണ് ടീച്ചർ. ഒരു കിരീടം കുക്കുവിനും കിട്ടി.
ബാൻഡും കൊട്ടും പാട്ടുമായി പുതിയ കുട്ടികളെ ഓഡിറ്റോറിയത്തിന് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ടീച്ചേഴ്സ് എല്ലാം. ഓഡിറ്റോറിയത്തിൽ പുതിയ അധ്യയന വർഷത്തിൻ്റെ ഉദ്ഘാടനവും മറ്റു പരിപാടികളുമെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടീച്ചേഴ്സ് അവരവരുടെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ ദീപവും കൊളുത്തിയാണ് അവരെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയത്. അവരുടെ ഈ വർഷം പ്രകാശപൂരിതമായി മാറട്ടെ എന്ന് പറയാം. അതെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിക്കും ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.